രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വാനോളം പ്രതീക്ഷകളാണുള്ളത്. ഏകദേശം പതിനാറ് സീറ്റ് വരെയാണ് അവർ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ നാല് മണ്ഡലങ്ങളിൽ അവർക്ക് യാതൊരു പ്രതീക്ഷയും ഇല്ലാത്ത അവസ്ഥയാണുള്ളത്. യു ഡി എഫിന് പ്രതീക്ഷ നഷ്ടമായ മണ്ഡലങ്ങൾ പരിശോധിച്ചാൽ അതിൽ ഏറ്റവും മുന്നിലുള്ളത് ആലത്തൂരാണ്. പ്രശസ്ത തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ സുനിൽ കനുഗോലു നൽകിയ റിപ്പോർട്ടിലും ഈ മണ്ഡലം കൈവിട്ടു പോകുമെന്നുണ്ടായിരുന്നു. പൊതുവെ സി പി എം കോട്ടയായ മണ്ഡലമാണ് ആലത്തൂർ. പക്ഷേ കഴിഞ്ഞ തവണ ശബരിമല പ്രശ്നം നല്ല രീതിയിൽ ബാധിച്ച മണ്ഡലം കൂടിയാണ് ആലത്തൂർ. വലിയ ഭൂരിപക്ഷം നേടി രമ്യ ഹരിദാസ് വിജയിച്ചുവെങ്കിലും പിന്നീടുള്ള പ്രവർത്തനം വളരെ മോശമായിരുന്നതിനാലും കോൺഗ്രസ് പാർട്ടിയിലുള്ള പ്രശ്നങ്ങൾ മൂലവും സി പി എം സ്ഥാനാർത്ഥിയുടെ ക്ലീൻ ഇമേജും യു ഡി എഫിന് തിരിച്ചടിയായിട്ടുണ്ട്. ആലത്തൂർ കഴിഞ്ഞാൽ പിന്നീട് പ്രതീക്ഷയില്ലാത്ത മണ്ഡലം കോട്ടയമാണ്. ഘടകകക്ഷിയായ ജോസഫ് ഗ്രൂപ്പ് മത്സരിക്കുന്നതും സ്ഥാനാർത്ഥിയുടെ ജനപ്രീതി ഇല്ലായ്മയും ബൂത്ത് തലത്തിൽ പോലും വീട് കയറാൻ ജോസഫ് ഗ്രൂപ്പിൽ അണികളില്ലാത്തതും കോൺഗ്രസ് പ്രവർത്തകരെ പ്രവർത്തനത്തിൽ നിന്നും പിന്നോട്ട് അടുപ്പിച്ചിരുന്നു. മാത്രമല്ല, ബി ഡി ജെ എസ് സ്ഥാനാർത്ഥി തുഷാർ പിടിക്കുന്ന വോട്ടിൽ നല്ലൊരു പങ്ക് യു ഡി എഫ് വോട്ടുകളായിരിക്കുമെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. പുതുപ്പള്ളി, കടുത്തുരുത്തി മണ്ഡലങ്ങളിൽ വോട്ടിംഗ് ശതമാനം കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് ഗണ്യമായി കുറഞ്ഞതും തിരിച്ചടിയായി കാണുന്നു. ഇതുകൂടാതെ കോൺഗ്രസ് വോട്ടുകൾ പൂർണ്ണമായും പോൾ ചെയ്യപ്പെട്ടിട്ടില്ല അഥവാ കാലുവാരൽ നടന്നുവെന്നും യു ഡി എഫ് വിലയിരുത്തുന്നുണ്ട്. മൂന്നാമത്തെ പ്രതീക്ഷ നഷ്ടമായ സീറ്റ് ആറ്റിങ്ങലാണ്. തുടക്കത്തിൽ യു ഡി എഫ് മുന്നിട്ട് നിന്നുവെങ്കിലും പിന്നീട് ബി ജെ പി സ്ഥാനാർത്ഥി വി മുരളീധരൻ ശക്തമായ തിരിച്ചുവരവ് നടത്തിയിരുന്നു. മണ്ഡലം ഈ തവണ കൈവിട്ടു പോകുമെന്നാണ് യു ഡി എഫിന്റെ വിലയിരുത്തൽ. നാലാമത്തെ സീറ്റ് പാലക്കാടാണ്. കമ്മ്യൂണിസ്റ്റ് കോട്ടകളിൽ ശക്തമായ സി പി എം അനുകൂല തരംഗമുണ്ടായിരുന്നുവെന്ന് കോൺഗ്രസ് വിലയിരുത്തുന്നുണ്ട്. വി ടി ബലറാമിനെ പോലെയുള്ള നേതാക്കളുടെ പിന്നോക്കം നിൽക്കലും തിരിച്ചടിയാകുമെന്ന് യു ഡി എഫ് കരുതുന്നു. ഇവ കൂടാതെ കണ്ണൂർ, ചാലക്കുടി, തൃശൂർ, തിരുവനന്തപുരം സീറ്റുകളും ഫോട്ടോ ഫിനിഷിലേക്ക് പോകുമെന്നാണ് കോൺഗ്രസ് കരുതുന്നത്. പന്ത്രണ്ട് സീറ്റുകളിലാണ് കോൺഗ്രസ് വിജയസാധ്യത നൂറ് ശതമാനവും പ്രതീക്ഷിക്കുന്നത്. അതിൽ രണ്ടെണ്ണം ലീഗിനും ഒരെണ്ണം ആർ എസ് പിക്കുമാണ്. അതായത് ഒൻപത് സീറ്റ് വരെ കോൺഗ്രസ് ഉറപ്പിക്കുന്നു. യു ഡി എഫ് തരംഗം ഉണ്ടായാൽ പതിനാറ് വരെയും ലഭിച്ചേക്കാം. പ്രതീക്ഷ നശിച്ച സീറ്റുകൾ ആലത്തൂര്, കോട്ടയം, ആറ്റിങ്ങൽ, പാലക്കാട് എന്നിവയും. എന്തായാലും പത്തൊമ്പത് സീറ്റിൽ കുറഞ്ഞാൽ യു ഡി എഫിനും കോൺഗ്രസിനും തിരിച്ചടി തന്നെയാണ്. കോൺഗ്രസിൽ നിന്ന് കൂടുതൽ കൊഴിഞ്ഞുപോക്കിനും ലീഗിനും ലീഗിന്റെ മുന്നണി മാറ്റത്തിനും ഇത് വഴിവെക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്.